ഹായ് ഓൾ, ഇന്ന് സെല്ലിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സ്യൂട്ട് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും നല്ല അടിപൊളി ഒരു റെയർ ഷെയ്ഡിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. റെയർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു അതായത് ഒരു ഡെനിം ബ്ലൂ. ഇപ്പോൾ ഈ ബ്ലൂ ഒന്നും അങ്ങനെ എല്ലായിടത്തും കാണുന്ന ബ്ലൂ ഒന്നും അല്ല കേട്ടോ. ആക്ച്വലി ഇതൊരു ഡെനിം ബ്ലൂവിന്റെ ഒരു ഇതാണ്. പിന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഞാൻ കുറച്ച് വീഡിയോന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഈ ഇൻഡിഗോ ബ്ലൂ ഉണ്ട്, അതായത് ഓഫ് വൈറ്റിലുണ്ട്, വൈനിലുണ്ട്. ഇൻഡിഗോ ബ്ലൂ തന്നെ ഒരുപാട് പ്രിൻറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ആക്ച്വലി നല്ല രസമുള്ള പ്രിൻറ്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഏഹ് അതുപോലെ തന്നെ ഏഹ് മുന്നേ നമ്മൾ മെറ്റീരിയൽ ചെയ്തപ്പോൾ ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കും. അപ്പോൾ നമ്മൾക്ക് മെറ്റീരിയൽ അപ്പോൾ നമ്മൾ കൂടുതൽ ഇനിയിപ്പോൾ അവൈലബിൾ ആക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് ചെയ്തത് pure cotton ദുപ്പട്ടയാണ്. അതായത് രണ്ടര മീറ്ററിന്റെ ദുപ്പട്ട, രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടായിട്ടാണ് നമ്മൾ അന്ന് ചെയ്തത്. ഇപ്രാവശ്യം നമ്മളത് ക്രേപ്പിലേക്ക് മാറ്റിയത് ദുപ്പട്ട കണ്ടോ. ഇതിപ്പോൾ നമ്മൾ നല്ല ക്രേപ്പിൽ നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ക്രേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്കറിയാലോ, അത് വാഷ് ചെയ്ത് നമ്മൾ അയൺ ചെയ്യുമ്പോഴാണ് അത് വലുതാവത്തുള്ളൂ കണ്ടോ. വലിയ ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതാണപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. ക- ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ വരുന്നത് കണ്ടോ. ഇതാണ് ഏ, ദുപ്പട്ട, ഇത് ബോട്ടം, ഇത് ടോപ്പ്. അതിപ്പോൾ ഇതിന്റെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളത് വീഡിയോ കാണാം. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിൻറ്റ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിൻറ്റ് വരുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇതിലൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ കണ്ടോ. ഈ ബോർഡർ ഞാനിവിടെ ഈ ടോപ്പിന്റെ എഡ്ജിലായിട്ട് ഞാനത് കൊടുത്തിട്ടുള്ളത്, അമലയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഞാനതുപോലെ തന്നെ കണ്ടോ, ഇതാണ് അതിന്റെ പ്രിൻറ്റ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല പ്യുവർ ഹാൻഡ് ബ്ലോക്കാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയൽ ഹാൻഡ് ബ്ലോക്ക് നല്ല പ്യുവറാണ്. ഇത് നമ്മളുടെ ബോട്ടം വരും കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ പഠിക്കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട സെയിം ഇതുപോലെ തന്നെയാണ് കേട്ടോ ദുപ്പട്ട. എന്നാലും അഴിച്ച് കാണിച്ച് തന്നേക്കാം. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഇത് കണ്ടോ. ഇതാണപ്പം ആ ദുപ്പട്ട വരുന്നത് സെയിം ഇതുപോലെ തന്നെയാണ്. ഇപ്പം ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കണ്ടോ. ഞാനിതിനൊരു ഹൈനെക്കാണ്, ഞാനൊരു ഹൈനെക്ക് പ്രേമിയാണ്. അത് കാരണം ഞാനൊരു ഹൈനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു എൽബോ സ്ലീവ് കൊടുത്ത് കോട്ടണിൽ ഇങ്ങനെ എൽബോ ചെയ്ത് പഫൊക്കെ കൊടുക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കണ്ടോ. പഫൊക്കെ കൊടുത്ത് ഇങ്ങനെയാണ് എന്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കണ്ടോ നിങ്ങൾക്ക്. ഞാനൊരു ലൂസ് ബോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇച്ചിരി ലൂസായിട്ടുള്ളൊരു ബോട്ടം കൊടുത്തിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആകുമ്പോൾ വെയർ ചെയ്യാനൊക്കെ ആയിട്ട് സുഖമാണല്ലോ, നമ്മളുടെ ക്ലൈമറ്റും ഇതൊക്കെ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് എന്റെ ടോട്ടൽ ഫുള്ള് ലുക്ക് എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. അതിന്റെ സെക്കൻഡ് കളർ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഏഹ്, ഞാൻ ഇതിനോടൊപ്പം വേറൊരു കളർ കൂടി കാണിക്കുന്നുണ്ട്. ഒരു വൈൻ ഷെയ്ഡ്. വൈൻ അല്ല, ഇത് ശരിക്കും ഒരു onion pink, dark onion pink ആണ് കണ്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. ഞാൻ അഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ബോട്ടം വരും. ഉം, ഇതാണ് നമുക്ക് ദുപ്പട്ട വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിന്റെ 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 വ്യൂ ഞാനിപ്പോൾ കാണിച്ചു തരാവേ ടോട്ടലായിട്ടുള്ളത്.
ഇതിനൊരു കാര്യമുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് വേണമെങ്കിൽ രണ്ട് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, ടോപ്പും ബോട്ടവും. അപ്പോൾ രണ്ട് ടോപ്പ് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുവേ. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായല്ലോ, ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഇത് ഒന്ന് ക്ലോസറിലും കൂടി കാണിച്ചോളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ കസ്റ്റമേഴ്സൊക്കെ പറഞ്ഞു ഒന്ന് ക്ലോസറിൽ കാണിക്കാൻ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. എൻ്റെ ബോട്ടത്തിൻ്റെ എഡ്ജിലും ഇങ്ങനെ ചെറിയൊരു വർക്ക് പോലെ വരുന്നുണ്ട്. കണ്ടോ, ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട സ്റ്റൈൽ രസമായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇത്. നല്ല രസമുള്ള കളറാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ച അടി രണ്ടും അടിപൊളി കളേഴ്സാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഈ നമ്മളുടെ സെല്ലിൻ്റെ പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ആ പ്രൈസിലൊന്നും ഇതൊരിക്കലും ഈ ഒരു ഈ ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയൽ ഒരിക്കലും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. നമ്മൾ അത്രയും ഡയറക്റ്റ് നമ്മൾ, അതായത് വ്യൂവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൈസിനൊക്കെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് മീറ്റർ ബോട്ടവും രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് ബ്ലോക്കാണ് വരുന്നത്. ഇപ്പം ഞാൻ ഈ കാണിച്ച ഈ ഫസ്റ്റ് കളറാണെങ്കിലും ഞാനിപ്പോൾ വേറെ ചെയ്ത ഈ ബ്ലൂ ആണെങ്കിലും ഇപ്പോൾ ഇതാണെങ്കിലും നല്ല രസമായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് രണ്ടും പർച്ചേസ് ചെയ്യാൻ ആരും മിസ്സാക്കരുത്. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. നമ്പേഴ്സിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ thank you.